നമസ്കാരം. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ കയ്യിലുള്ള പണം മുഴുവൻ അത് അനാവശ്യമായിട്ട് പോകുന്നുവെന്ന ഒരു ചിന്ത. സോ നമ്മുടെ അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ അത് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം, അത് ആ തുക എങ്ങനെ നമുക്ക് ഇരട്ടിയാക്കി മാറ്റാം, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് കാണുക. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള പണം അതെങ്ങനെ ഫലപ്രദമായിട്ട് കൃത്യമായി കൈകാര്യം ചെയ്യണമെന്നും ആ പണം ഉപയോഗിച്ച് നമ്മൾ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട ചില നിയമങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ അടിത്തറയില്ലാത്തത് കൊണ്ട് പലപ്പോഴും ആളുകൾക്ക് ശമ്പളം ലഭിക്കുമ്പോൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടാവാറുണ്ട്. ശമ്പളം ലഭിച്ച ഉടനെ തന്നെ അത് മറ്റാവശ്യങ്ങൾക്കായി ചിലവഴിച്ച് ഏതാനും വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഒരു സമ്പാദ്യവുമില്ലാതെ ഒരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കാതെ വരികയും പിന്നീട് പലപ്പോഴും ആളുകൾക്ക് ആ കടങ്ങളൊക്കെ വീട്ടാനായിട്ട് വീണ്ടും വീണ്ടും കടങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും ആളുകൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഈ പണം നിൽക്കാത്തത്, എങ്ങനെ എനിക്ക് എൻ്റെ പണം നന്നായിട്ട് നിക്ഷേപിക്കാനും കൈകാര്യം ചെയ്യാനും അതുവഴി സമ്പാദിക്കാനും ഒക്കെ തന്നെ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന പല ആളുകളുമുണ്ട്. സോ ഇത്തരം ചോദ്യങ്ങൾ സ്വയം ഉന്നയിക്കുന്നവർക്കായിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കി നോക്കിയേ, തീർച്ചയായിട്ടും സമ്പത്ത് നിങ്ങളുടെ കയ്യിലിരിക്കും, നിങ്ങളെ തേടിയെത്തും. അതായത് ഈ അഞ്ച് കാര്യങ്ങൾ കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ പിന്തുടർന്നാൽ നിങ്ങളുടെ സമ്പാദ്യം അത് കൃത്യമായി നിങ്ങളുടെ കയ്യിലിരിക്കും. അതൊരു പക്ഷേ ഇരട്ടിയാവുകയും ചെയ്തേക്കാം. അതിനാൽ തന്നെ ഈ അഞ്ച് കാര്യങ്ങൾ എല്ലാവരും തന്നെ കൃത്യമായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ കുറഞ്ഞത് പത്ത് ശതമാനമെങ്കിലും നമ്മൾ നിക്ഷേപിക്കാനായിട്ട് തയ്യാറാവുക എന്നതാണ്. പല രീതിയിൽ നമുക്ക് നിക്ഷേപിക്കാം, പല രീതിയിൽ നമുക്ക് നിക്ഷേപിക്കാം. ഈ മിനിമം പത്ത് ശതമാനമെങ്കിലും നമ്മൾ നിക്ഷേപിക്കണമെന്നല്ല ഇതിൽ അർത്ഥമാക്കുന്നത്, അതിൽ കൂടുതലാവാം. ഒരു ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ ശമ്പളമെങ്കിൽ അതിലൊരു പതിനായിരം രൂപയെങ്കിലും ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ നമ്മൾ തയ്യാറാവണം, നമുക്ക് സാധിക്കണം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. നമ്മളിങ്ങനെ സമ്പത്ത് സംരക്ഷിക്കാനും അത് വളർത്താനുമുള്ള മാർഗങ്ങളെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ കൂടി പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒരു സാധാരണക്കാരനെ പണം വളർത്താൻ നിക്ഷേപങ്ങളെ പോലെ മികച്ച മറ്റു മാർഗങ്ങൾ കുറവാണെന്നുള്ള ബോധ്യം നിങ്ങളിൽ ചിലർക്കെങ്കിലും ഉണ്ടാകും. പക്ഷേ പലപ്പോഴും ചുറ്റും നടക്കുന്ന വാർത്തകൾ കേട്ട് നമ്മൾ നിക്ഷേപിക്കുന്ന പണം പോകുമോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ലാഭത്തിന് വലിയ ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു പേടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് പലരും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. അത്തരക്കാർക്കായിട്ട് ആദ്യ പടി എന്നോണം ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് മച്യൂരിറ്റിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ നിക്ഷേപിക്കാനുള്ള വഴി ഇപ്പോൾ ഉണ്ട്. ഇത് കൂടാതെ മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. H D F C ലൈഫാണ് അത്തരമൊരു അവസരം നിങ്ങൾക്ക് ഒരുക്കുന്നത്. Top five hundred multi factor fifty fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ മാസം, അതായത് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ എൻ എഫ് ഒയെ കുറിച്ച് അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാം. എൻ എ വി വില പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്കേ ഇരുപത്തിയൊന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഇരുപത്തിയെട്ട് ദശാംശം ഒരു ശതമാനവും C A G R returns ആണ് നൽകിയിട്ടുള്ളത്. മികച്ച റിട്ടേൺ നൽകിയ ഈ ഇൻഡെക്സിനെ തന്നെയാണ് H D F C life ഈ എൻ എഫ് ഒയിലൂടെ റിപ്ലിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ മാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറും നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കുന്നവർക്ക് അതിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന് ഭാവിയിൽ ടാക്സും നൽകേണ്ടി വരില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം പതിനെണ്ണായിരം രൂപ വരെയൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടിയോളം രൂപ വരെ റിട്ടേൺ സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കേണ്ട, സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടായിരിക്കുക. ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വേണമെങ്കിൽ അവരുടെ ഏജൻറ്റ് നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി സംസാരിക്കുകയും ചെയ്യുന്നതാണ്. കൂടുതൽ അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാലും മതി. ഇനി അതുപോലെ തന്നെ നിക്ഷേപിക്കുന്നതിനൊപ്പം തന്നെ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് നമ്മുടെ കുടുംബത്തിന് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നതാണ്. അതായത് പെട്ടെന്ന് നമുക്കൊരു ആശുപത്രി ചിലവ് വരികയാണ് പ്രതീക്ഷിക്കാതെ. അപ്പോൾ ഇത്തരം ആശുപത്രി ആവശ്യങ്ങൾക്കായിട്ട് പെട്ടെന്ന് ഒരു വലിയ തുക നമുക്ക് വേണ്ടി വന്നാൽ നമുക്ക് ഓടിച്ചെന്ന് നമ്മുടെ സ്ഥലം, നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ ഓഹരികൾ ഇതൊന്നും വിൽക്കാനായിട്ട് നമ്മൾ പോകരുത്. അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും അത് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ ബില്ലുകളൊക്കെ തന്നെ കൃത്യമായി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ ഒരു പ്രീമിയം തുക മുടക്കിക്കൊണ്ട് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തു വെക്കേണ്ടതാണ്. ഇത് അത്യാവശ്യമാണ്. അതായത് എന്തെങ്കിലും ഒരു അസുഖം വന്ന് നമ്മൾ ആശുപത്രിയിലെങ്ങാനും പെട്ടുപോയാൽ ആ ചിലവുകൾ നൽകാൻ പാകത്തിനുള്ള ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നമുക്ക് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. ഓരോരുത്തരുടെയും താമസ സ്ഥലവും സാമ്പത്തിക സ്ഥിതിയും അനുസരിച്ച് നല്ലൊരു ഇൻഷുറൻസ് പ്ലാൻ നിങ്ങളെല്ലാവരും തന്നെ കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത് എടുത്തു വെക്കുക. ഇനി സാമ്പത്തികമായിട്ട് കുറച്ചൊക്കെ മെച്ചപ്പെട്ട ആളുകളാണെങ്കിൽ കുറഞ്ഞതൊരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെയെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമായിട്ടും എടുത്തു വെക്കുന്നതാണ് ഉചിതം. നമുക്കോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഈ ഇൻഷുറൻസ് ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ തന്നെ നേരിടാൻ നമുക്ക് സാധിക്കും. ഇനി പ്രവാസികളെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കമ്പനിയുടെ ഇൻഷുറൻസ് നിങ്ങൾക്കുണ്ടാവും. അതിനെ മാത്രം നിങ്ങൾ ആശ്രയിക്കരുത്. കാരണം ഗൾഫിലുള്ളവരുടെ കാര്യത്തിൽ അവർ എപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരുമെന്നോ അവരുടെ ജോലിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ എന്ത് മുന്നോട്ട് ചെയ്യുമെന്നോ നമുക്കറിയില്ല. എങ്ങാനും അവിടുത്തെ ജോലി നഷ്ടപ്പെട്ടാൽ കമ്പനി നൽകുന്ന ഇൻഷുറൻസ് സ്വാഭാവികമായിട്ട് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ പ്രായമായിട്ട് തിരികെ നാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കാനായിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടാനും സാധ്യതയില്ല. ഇനി ഇൻഷുറൻസ് കിട്ടിയാൽ പോലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് കവറേജും ലഭിക്കില്ല. അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രവാസികൾ നിങ്ങളുടെ നാട്ടിലും ഒരു ഇൻഷുറൻസ് എടുത്തു വെക്കുക. ഇനി മൂന്നാമതായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു എമർജൻസി ഫണ്ട് ഉണ്ടായിരിക്കണം എന്നതാണ്. ഇതിനെ ഒരു റിസർവ് ഫണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാതെ നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ നമ്മളെ സഹായിക്കും. ഇതെപ്പോൾ വേണമെങ്കിലും എടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള, എളുപ്പത്തിൽ നമുക്ക് പണമാക്കി മാറ്റാൻ സാധിക്കുന്ന ഒന്നായിരിക്കണം.
ഇതെങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഒരു മാസം ജീവിക്കാൻ എത്ര രൂപ ചിലവ് വരും, അതായത് അത്യാവശ്യമായത് നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതുമായിട്ടുള്ള ചിലവുകൾ മാത്രം കൂട്ടിയിട്ട് എത്ര രൂപ വേണമെന്നാണ്, അതാണ് നമ്മുടെ ആ ഒരു മാസത്തെ ചിലവ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു മാസത്തെ ചിലവിൻ്റെ ആറ് മാസത്തേക്കുള്ള തുക നമ്മൾ മാറ്റിവെക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ അൻപതിനായിരം രൂപയാണ് നിങ്ങളുടെ മാസത്തെ ചിലവെങ്കിൽ ആറ് മാസത്തേക്ക് മൂന്ന് ലക്ഷം രൂപ എമർജൻസി ഫണ്ടായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും മാറ്റിവെക്കുക. ഈ തുക മറ്റൊരു ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കുക. ഇപ്പോൾ എല്ലാവർക്കും അൻപതിനായിരം രൂപ മാസ വരുമാനമുള്ളവരാകണമെന്നില്ല, കാരണം ഞാൻ ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു തുക മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിവെക്കുക. ഇതിന് എ ടി എം കാർഡ് പോലും ഉണ്ടാവാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. കാരണം ഇത് അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു ഫണ്ടാണ്. എമർജൻസി ഫണ്ട് കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു വർഷത്തേക്കുള്ള പണം അത് ഇത്തരത്തിൽ മാറ്റിവെക്കാവുന്നതാണ്. ഈ എമർജൻസി ഫണ്ട് ഉണ്ടാക്കിയ ശേഷം മാത്രമേ ബാക്കിയുള്ള പണം നമ്മൾ നിക്ഷേപങ്ങൾ നടത്താനായിട്ട് പാടുള്ളൂ. കാരണം നമ്മൾ നിക്ഷേപിച്ച പണം നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കാത്ത ഒരു അവസ്ഥയോ ഇനി അതല്ലെങ്കിൽ അതിൻ്റെ മൂല്യം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമോ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ എമർജൻസി ഫണ്ട് മാത്രമായിരിക്കും നമുക്ക് സഹായകരമായിട്ട് മാറുക. അതിനാൽ ആദ്യം എമർജൻസി ഫണ്ട് നിങ്ങളെല്ലാവരും മാറ്റി വെക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഉറപ്പുവരുത്തിയ ശേഷം നിക്ഷേപങ്ങൾ ഗൗരവമായിട്ട് ആരംഭിക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ നിക്ഷേപിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് വിലയിരുത്തണം. എന്തുകൊണ്ട് ഞാൻ ഇതിൽ നിക്ഷേപിക്കണം? ഈ ഒരു ചോദ്യം നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ചിട്ടേ നിക്ഷേപിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിക്കും. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണോ, ഇനി നമ്മൾ വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, വീട് വെക്കാൻ വേണ്ടിയിട്ടാണോ, അതോ നമ്മുടെ വിരമിക്കൽ കാലത്തേക്കുള്ള ഒരു നിക്ഷേപം എന്ന നിലയിലാണോ? ഇത് കൃത്യമായി സ്വയം നമ്മൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എത്ര രൂപ വേണം എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കും. പലരോടും എത്ര രൂപ റിട്ടേൺ വേണമെന്നൊക്കെ ചോദിച്ചാൽ ചിലർ പറയും പരമാവധി ഇങ്ങ് തന്നോളൂ, ഇങ്ങ് കിട്ടിക്കോട്ടെ എന്നാണ് പറയുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് ഇത്ര മതി എന്നൊരു തീരുമാനം കൃത്യമായി മനസ്സിലെടുത്ത് നിക്ഷേപിക്കുകയാണെങ്കിൽ ആ നിക്ഷേപം എപ്പോഴും വളരെ മികച്ച ഒരു വരുമാനം നമുക്ക് നേടിത്തരും. ഈ ഒരു ലക്ഷ്യം മനസ്സിലാക്കിയാൽ ഓഹരിയിലാണോ, സ്വർണത്തിലാണോ, റിയൽ എസ്റ്റേറ്റിലാണോ, സ്ഥിര നിക്ഷേപത്തിലാണോ, അതോ പണം വെറുതെ സേവിങ്സ് അക്കൗണ്ടിൽ സൂക്ഷിക്കണോ, അപ്പോൾ എന്നതിനെക്കുറിച്ചൊരു ഉത്തരം നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. ഇനി അഞ്ചാമതായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ നിക്ഷേപങ്ങൾ ഉണ്ടാവേണ്ടത് എന്നതാണ്. നമ്മൾ പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നതിന് പകരം ആ പണത്തെ കൊണ്ട് നമുക്ക് വേണ്ടി അങ്ങ് ജോലി ചെയ്യിപ്പിക്കണം. അതിനുള്ള വഴികളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ബാങ്കിൽ പണം വെറുതെ ഇട്ടാൽ അത് വളരില്ല. ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം അതിനെ തിന്നു തീർക്കും. എന്നാൽ ശരിയായ അസറ്റുകളിൽ അവ നിക്ഷേപിച്ചാൽ നിങ്ങളുടെ പണം നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്, നന്നായി അത് പണിയെടുക്കും. സോ നമ്മൾ നിക്ഷേപിക്കുന്ന പണം അത് സ്പ്ലിറ്റ് ചെയ്ത് നിക്ഷേപിക്കണം. അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കമ്പനികളുടെ ഓഹരികൾ നിക്ഷേപിക്കാം, ഇത്ര ഭാഗം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിക്ഷേപിക്കാം, ഇനി ഇത്ര ഭാഗം ബോണ്ടുകളിൽ, ഡെറ്റ് ഫണ്ടുകളിൽ, കടപ്പത്രങ്ങളിൽ, ഡിബഞ്ചേഴ്സിലൊക്കെ തന്നെ നിക്ഷേപിക്കാം. പിന്നെ കുറച്ച് ഭാഗം നമുക്കറിയാം ഇപ്പോൾ സ്വർണ്ണവിലയൊക്കെ കൂടുകയാണ്, സ്വർണത്തിൽ നിക്ഷേപിക്കാം. സോ ഇത്തരത്തിൽ ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ നിക്ഷേപങ്ങൾ ഉണ്ടാവേണ്ടത്. അല്ലാതെ എല്ലാ പണവും കൊണ്ടുപോയി ഒരിടത്ത് വേണം നിക്ഷേപിച്ചാൽ അതൊരു നല്ല തീരുമാനമല്ല.
വലിയൊരു ആന മണ്ടത്തരമാണ് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് നിങ്ങൾക്ക് ഈ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിരിക്കുക. സോ സമയം വളരെ കുറവാണ്. ഏതായാലും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ പോയി നിങ്ങൾ കാര്യങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്കാൻ ചെയ്താലും മതിയാകും.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.